ധനുഷിന് നയൻതാര എഴുതിയ ഓപ്പൺ ലെറ്ററാണ് ഇപ്പോൾ സിനിമാ ലോകത്തെ പ്രധാന ചർച്ചാ വിഷയം. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഇപ്പോൾ ആരാധകർക്ക് അറിയേണ്ടത് ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ മാത്രമാണ്. ലേഡി സൂപ്പർ സ്റ്റാർ നയൻതാരയുടെ ഒരു ഡോക്യുമെന്ററി നെറ്റ്ഫ്ലിക്സിൽ ഉടൻ തന്നെ റിലീസ് ചെയ്യാൻ ഒരുങ്ങുന്നുണ്ട്. എന്നാൽ ഈ നെറ്റ്ഫ്ലിക്സിൽ ഒരുങ്ങാനിരിക്കുന്ന ഡോക്യുമെന്ററിയിൽ നാനും റൌഡിദാൻ എന്ന ചിത്രത്തിലെ ചില ക്ലിപ്സുകളും പാട്ടുകളും ഉപയോഗിക്കാൻ നടനും സംവിധായകനുമായ ധനുഷ് സമ്മതം നൽകിയിട്ടില്ല. ഇതിനെ തുടർന്നുള്ള പ്രശ്നങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും പ്രധാന ചർച്ചാ വിഷയം. ഇപ്പോൾ ഇതിന്റെ വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ആരാധകർക്ക് അറിയേണ്ടതും ഇതിനെക്കുറിച്ച് തന്നെയാണ്. ഡോക്യുമെന്ററിയുടെ ചില ഭാഗങ്ങൾ പുറത്തു വരികയും ചെയ്തു. എന്നാൽ ഇതേ തുടർന്ന് പത്ത് കോടി രൂപ നഷ്ടപരിഹാരമാണ് ധനുഷ് നയൻതാരയിൽ നിന്നും ആവശ്യപ്പെട്ടത്. സിനിമയിലെ ദൃശ്യങ്ങൾ ഡോക്യുമെന്ററിയിൽ ഉൾപ്പെടുത്തിയെന്നായിരുന്നു പരാതി. നയൻതാര പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച സിനിമയിലെ വെറും മൂന്ന് സെക്കൻഡ് ദൈർഘ്യമുള്ള ഒരു ദൃശ്യം ഡോക്യുമെന്ററിയിൽ ഉപയോഗിച്ചതിനാണ് പത്ത് കോടി രൂപ നഷ്ടപരിഹാരമായിട്ട് ധനുഷ് നോട്ടീസ് അയച്ചത്. ഈ നോട്ടീസിനെതിരെ മറുപടിയുമായിട്ട് മൂന്ന് പേജുള്ള ഒരു കുറിപ്പും നയൻതാര തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകർക്കായി പങ്കുവച്ചു. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ നയൻതാരയുടെ പുത്തൻ പോസ്റ്റ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയും ചെയ്തു. നിരവധി പേരാണ് നയൻതാരയ്ക്ക് സപ്പോർട്ടുമായി രംഗത്തെത്തിയത്. നടിമാരായ പാർവതി തിരുവോത്ത്, അനുപമ, നസ്രിയ നസീം, ഐശ്വര്യ ലക്ഷ്മി, ശ്രുതി ഹസൻ, ദിയ മിർസൽ, ശില്പ റാവു തുടങ്ങിയവരാണ് നടിക്ക് പിന്തുണ നൽകിക്കൊണ്ട് എത്തിയത്. അതേസമയം നടനും പിന്തുണ നൽകിക്കൊണ്ട് നിരവധി പേരാണ് രംഗത്തെത്തിയത്. നടൻ പറഞ്ഞതിലൊരു തെറ്റുമില്ല. സിനിമയിലായാലും പരസ്യത്തിലായാലും ഡോക്യുമെന്ററിയിലായാലും നയൻതാരയും പണം വാങ്ങുന്നുണ്ടാകില്ലേ? അതുകൊണ്ട് തന്നെ ധനുഷിനും പണം ഈടാക്കാനുള്ള അനുവാദമുണ്ട് എന്നൊക്കെയായിരുന്നു ധനുഷിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് രംഗത്തെത്തിയവരുടെ അഭിപ്രായങ്ങൾ. ലേഡി സൂപ്പർ സ്റ്റാറായ നയൻതാരയ്ക്ക് മികച്ച നടിക്കുള്ള അവാർഡ് നാനും റൌഡിദ എന്ന സിനിമയിലൂടെ ലഭിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ മികച്ച പ്രൊഡ്യൂസർക്കുള്ള അവാർഡ് ധനുഷിനും ലഭിച്ചു. നാനും റൌഡിദ, കാക്കമുട്ടൈ എന്നിങ്ങനെയുള്ള രണ്ട് സിനിമകളിലൂടെയാണ് മികച്ച പ്രൊഡ്യൂസറിനുള്ള അവാർഡ് ധനുഷിന് നേടിയെടുക്കാൻ സാധിച്ചത്. നാനും റൌഡിദ എന്ന സിനിമയിലെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ചാണ് വിഘ്നേഷും നയൻതാരയും പ്രണയത്തിലായത്. സിനിമയുടെ സംവിധായകനായിരുന്നു വിഘ്നേഷ്. സിനിമയിലെ നായികയായിരുന്നു നയൻതാര. സിനിമയുടെ പ്രൊഡ്യൂസർ ആകട്ടെ ധനുഷുമായിരുന്നു. ഏതൊരു സിനിമയുടെയും വിജയം അതിലെ നടിയും നായകനും സംവിധായകനും പ്രൊഡ്യൂസറും തന്നെയാണ്. നാലു പേരും ഒത്തുചേർന്നാൽ മാത്രമേ ഒരു സിനിമ വിജയകരമായി പൂർത്തിയാകുകയുള്ളൂ. എന്നിട്ട് മൂന്ന് സെക്കൻഡ് മാത്രം ദൈർഘ്യമുള്ള ഒരു വിഷ്വൽ തന്റെ ഡോക്യുമെന്ററിയിൽ ഉൾപ്പെടുത്തിയതിനെ തുടർന്ന് നഷ്ടപരിഹാരമായി ധനുഷ് പത്ത് കോടിയുടെ നോട്ടീസ് നയൻതാരയ്ക്ക് അയച്ചത്. ഇതിനെ തുടർന്ന് നയൻതാര തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഒരു കുറിപ്പ് പങ്കിടുകയും ചെയ്തു. കുറിപ്പിൽ ഇങ്ങനെയായിരുന്നു വാക്കുകൾ: പ്രിയപ്പെട്ടവരെ, എന്റെ നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററിയുടെ റിലീസ് ഞാൻ മാത്രമല്ല, എന്റെ നിരവധി ആരാധകരും പ്രേക്ഷകരും ചേർന്നാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിരുന്നു. സിനിമയ്ക്കെതിരെയും എന്നോടും എന്റെ പങ്കാളിയോടും നിങ്ങൾ തീർക്കുന്ന പ്രതികാരം ഞങ്ങളെ മാത്രമല്ല, ഈ പ്രൊജക്ടിനായി കാത്തിരിക്കുന്നവരെയും ബാധിക്കുന്നുണ്ട്. എന്നെയും എന്റെ ജീവിതത്തിലെ എന്റെ പ്രണയത്തെയും വിവരിച്ചുകൊണ്ടുള്ള ഈ ഡോക്യുമെന്ററിയിൽ പല സിനിമകളിൽ നിന്നുമുള്ള ക്ലിപ്പുകൾ ഒന്നിലധികം ശേഖരിച്ചിരുന്നു. എന്നാൽ ഏറ്റവും സവിശേഷമായ പ്രധാനവുമായ ഒന്നായിരുന്നു നാനും റൗഡിതാൻ എന്ന സിനിമ. ഇതിൽ നിന്നും ഇനി ഒന്നും ഉൾപ്പെടുത്തുന്നില്ല എന്നും ഒരുപാട് സങ്കടമുണ്ട് എന്നും ദൈവത്തിന്റെ കണ്ണിൽ യഥാർത്ഥ കുറ്റവാളി ശിക്ഷിക്കപ്പെടുമെന്നും നയൻതാര കുറിച്ചു. നയൻതാരയുടെ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാകുന്നത്.